Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ, അതായത് കുറ്റിപ്പുറം എൻ്റെ വീട്ടിലാട്ടുള്ളത്. അവിടെ നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവിടെ അവിടുത്തെ ചെറിയൊരു വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഞാൻ വന്നതുകൊണ്ട് തന്നെ എൻ്റെ ബ്രദറ് ഹൗസ് വാമിങ് വീടിരുന്നിട്ട് വേറെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവരെ ഹോം ടൂറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ അവരെല്ലാവരെയും വിളിച്ചിട്ട് ഒരു ചെറിയൊരു ദിവസമായിരുന്നു. അപ്പോൾ അത് എൻ്റെ delivery ക്ക് മുന്നേ ഉള്ളൊരു ചെറിയൊരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ആ ഒരു ഡേ ഇൻ my life ആട്ടോ. അപ്പോൾ രാവിലെ നമ്മളെ വീട്ടിലാകുമ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് ലേറ്റായിട്ടാണല്ലോ എണീക്കുക. എണീറ്റ് വന്നു. രാവിലെ തന്നെ ജസ്റ്റ് ഡോറൊക്കെ തുറന്ന് സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടിലൊക്കെ വന്നിട്ട് അവിടുത്തെ ആ ഒരു ഫ്രഷ് എയറും കാര്യങ്ങളും മുറ്റത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കുകയായിരുന്നു. പിന്നെ ന്യൂസ് പേപ്പർ അങ്ങനത്തെ ഒരു ശീലം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക് കല്യാണം കഴിഞ്ഞ് പോണതിന് മുന്നേ വരെ. ആ ശീലം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. ഈ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഉണ്ട് ന്യൂസ് പേപ്പർ വായിക്കുന്ന ശീലം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ജസ്റ്റ് ന്യൂസ് പേപ്പറൊക്കെ ഒന്ന് എടുത്ത്, എന്നാലും പഴയ പോലെ നല്ല പോലെ ഇരുന്ന് വായിക്കുക അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വായിച്ച് പോയിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുന്ന് വായിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ വായിക്കൊന്നുമില്ല. പിന്നെ എൻ്റെ ഉമ്മ എന്തായാലും വായിച്ചിരിക്കും എങ്ങനെയാണെങ്കിലും. ചിലപ്പോൾ രാവിലെ ആവില്ല, ചിലപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് ഫ്രീ ആയിരിക്കുമ്പോഴാവും വായിക്കുക. എന്തായാലും ഉമ്മ വായിക്കാതിരിക്കില്ല. അങ്ങനെ ന്യൂസ് പേപ്പർ വായിക്കുന്ന ഒരാളാണ് എൻ്റെ ഉമ്മ. അപ്പോൾ കിച്ചണിൽ വന്നപ്പോൾ ഉമ്മ നൂൽപുട്ടിനുള്ള മാവൊക്കെ കുഴച്ച് എടുക്കുന്നുണ്ട്. എൻ്റെ ചെറിയ നാത്തൂനവിടെ തേങ്ങ കരക്കുന്നുണ്ട് കറിക്ക്. അപ്പോൾ ദാ ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നൂൽപുട്ടും ചെറുപയറും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു കറിയാട്ടാ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം അതൊക്കെ കൂട്ടി കഴിക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഈ വീഡിയോ എപ്പോഴാണ് പോസ്റ്റ് ചെയ്യാന്നൊന്നും അറിയില്ല കേട്ടോ. കുറേ മുന്നേ എടുത്ത് വെക്കണ വീഡിയോസാണ്. ഓ സ്പോട്ടിൽ സ്പോട്ടിൽ എനിക്ക് ഇടാൻ പറ്റാറില്ല. പിന്നെ delivery കാര്യങ്ങൾ അതൊന്നും അപ്ഡേഷൻ ചെയ്യാതെ അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഡിലേ ആവും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ എല്ലാവർക്കും നല്ല മിൻറ്റ് ലൈമ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പുതിനൊക്കെ ഇട്ടുള്ള നല്ല നാരങ്ങാ വെള്ളം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൊലായ്മ, ഞങ്ങൾ കൊലായിന്നാട്ടോ പറയുക, അവിടെ ഇരുന്നിട്ട് സംസാരിക്കുകയായിരുന്നു.
ഇന്ന് രാത്രി അവരെല്ലാവരും വിളിക്കണ്ടല്ലോ, അപ്പോൾ എന്താ ഉണ്ടാക്കുക, എന്താ സ്പെഷ്യലാക്കുക എന്നൊക്കെ ഉള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കേക്ക് ലഞ്ചാണ്. മീൻ വറുത്തതുണ്ട്, ബീഫുണ്ട്, അച്ചാറുണ്ട്, നല്ല വെണ്ടയ്ക്ക കറിയുണ്ട്, തൈരുണ്ട്. അപ്പോൾ രാത്രി നല്ല ഹെവിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മളിങ്ങനെയൊക്കെയാണ് പോയി. പിന്നെ ഞാനങ്ങനെ മീനും ബീഫ് അല്ലെങ്കിൽ ചിക്കൻ എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കാറില്ല, ജസ്റ്റ് പ്ലേറ്റിലൊന്ന് വെച്ചെന്നുള്ളൂ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. delivery ക്ക് മുന്നേ കുറച്ച് മാക്സി കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറ്റിപ്പുറം ഉള്ള സീനത്ത് എന്ന് പറഞ്ഞ ഷോപ്പാണ്, എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ വന്നപ്പം എനിക്ക് പൊങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ തേങ്ങ മുളച്ച് കഴിഞ്ഞാൽ അറിയാലോ അതിനുള്ളിൽ പൊങ്ങുണ്ടാവുമെന്ന്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കാക്ക അത് പൊളിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ അത് രാത്രിക്കേക്കുള്ള സ്പെഷ്യൽ ഉണ്ടാക്കുകയാണ്. നാത്തൂൻ്റെ സ്പെഷ്യൽ ഫിഷ് ഫ്രൈ ആണ്. അവിടെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് ഈ ഒരു ഫിഷ് ഫ്രൈ, നല്ലൊരു ടേസ്റ്റാണ്. അതോടൊപ്പം തന്നെ ആൾ ബീഫിൻ്റെ ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ ബീഫ് വരട്ടണേൽ സ്പെഷ്യലിസ്റ്റാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ആളെ. ചെറിയ നാത്തൂനും നല്ല ബീഫൊക്കെ ഉണ്ടാക്കും, അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അപ്പം അതൊക്കെ അപ്പം തന്നെ മൂത്ത നാത്തൂനും അവർ മൂത്ത നാത്തൂനാണ് ഇപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മൂത്ത നാത്തൂൻ്റെ വീട്ടിൽ, അതായത് പുതിയ ബ്രദറിൻ്റെ പുതിയ വീട്ടിലൊരു dayinmylife ചെയ്ത സമയത്ത് ഒരു സുമ എന്ന് പറഞ്ഞ ആൾ മൂത്ത നാത്തൂൻ്റെ ഇത്താത്താൻ്റെ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മൂത്ത നാത്തൂന് ചെറിയ നാത്തൂന് എന്നൊക്കെ പറയണത്, അവരെ പത്തിരീൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പത്തിരി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ സംസാരിക്കുകയായിരുന്നു കേട്ടോ ആളായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ രാത്രി ഇതാ പത്തിരി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പൊറാട്ട ഉണ്ട്, ബീഫ്, ചെറിയ നാത്തൂൻ്റെ അടിപൊളി ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ അല്ല റോസ്റ്റും അല്ല, അങ്ങനത്തെ ഒരു രൂപത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വലിയ ഇത് എന്ത് മീനാണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഫിഷ് ഫ്രൈ ചെയ്തത്, പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്, അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ മൂത്ത ബ്രദർ കൊണ്ടുവന്നായിരുന്നു കേട്ടോ ഈ സ്വീറ്റ്സ്. അപ്പം അതൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. അപ്പം അത്രയൊക്കെ ഇന്നത്തെ ഒരു വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.